വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 7 സീറ്റിൽ LDFന് വിജയസാധ്യത എന്ന് സംസ്ഥാന ഇന്റലിജൻസ് റിപ്പോർട്ട്. രണ്ടാം ഘട്ട റിപ്പോർട്ടിലാണ് ഈ വിവരം ഉള്ളത് എന്നാണ് സൂചന. ആറ്റിങ്ങൽ, മാവേലിക്കര, തൃശൂർ, ആലത്തൂർ, പാലക്കാട്, വടകര, കണ്ണൂർ എന്നീ ലോക്സഭാ മണ്ഡലത്തിലാണ് LDFന് വിജയസാധ്യത കാണുന്നത്. പത്തനംതിട്ട, ചാലക്കുടി, കോട്ടയം, ആലപ്പുഴ എന്നീ 4 സീറ്റുകളിൽ UDF LDF കടുത്ത മത്സരമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. എല്ലാവരും ഉറ്റുനോക്കുന്ന thiruvananthapuram ത്ത് BJPക്കും കോൺഗ്രസിനും തുല്യസാധ്യതയെന്നാണ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. thiruvananthapuram ത്ത് UDF സ്ഥാനാർത്ഥി shashi tharoor ആണ്. NDAക്കായി rajeev chandrasekharാണ് മത്സരിക്കുന്നത്. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികൾക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ കേരളത്തിൽ ഇനി 3 ദിവസങ്ങൾ മാത്രമാണ് ബാക്കി. ആകെ 7 ഘട്ടങ്ങളിലായാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. കേരളത്തിൽ രണ്ടാം ഘട്ടത്തിലാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. ഇതുപ്രകാരം സംസ്ഥാനത്ത് ഏപ്രിൽ 26-നാണ് വോട്ടെടുപ്പ്. ജൂൺ 4-ന് ഫലമറിയാം. സംസ്ഥാനത്തെ 20 ലോക്സഭാ മണ്ഡലങ്ങളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആകെയുള്ള 20-ൽ 19 സീറ്റും UDFനൊപ്പമായിരുന്നു. സംസ്ഥാനത്ത് 2,70,99,326 വോട്ടർമാരുണ്ട്. അതിനിടെ 20 മണ്ഡലങ്ങളിലും UDF മുന്നേറുകയുമാണ്. അടിതെറ്റി BJPയും LDFും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണം സജീവമാകുമ്പോൾ സംസ്ഥാനത്തെ 20 മണ്ഡലങ്ങളിലും UDF ഏറെ മുന്നിലാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നയങ്ങളിൽ മനംമടുത്ത ജനങ്ങൾ മുഴുവൻ മണ്ഡലങ്ങളിലും UDFനെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി ആവേശഭരിതരാണ്. എല്ലായിടത്തും സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾ തന്നെയാണ് ചർച്ച. സ്ഥാനാർത്ഥികളുടെ സ്വീകരണ കേന്ദ്രങ്ങളിലെല്ലാം വൻ ജനാവലിയാണ് പിന്തുണയായി രംഗത്ത് വരുന്നത്. സ്ഥാനാർത്ഥി പ്രഖ്യാപനം വരുന്നതിന് മുമ്പ് തന്നെ മണ്ഡലങ്ങളിൽ UDF അനുകൂലമായ തരംഗം പ്രകടമായിരുന്നു. സ്ഥാനാർത്ഥികൾ കൂടി രംഗത്ത് വന്നതോടെ ആവേശം വർദ്ധിച്ചു. അതേസമയം സംസ്ഥാനത്തെ പല മണ്ഡലങ്ങളിലും BJPയും CPMും തമ്മിലുള്ള അന്തർധാര സജീവമാണെന്ന തരത്തിലുള്ള ആരോപണങ്ങളും ഉയരുന്നുണ്ട്. thiruvananthapuram ത്തും തൃശൂരും പത്തനംതിട്ടയിലും CPM BJP സ്ഥാനാർത്ഥികളുടെ വിജയത്തിനു വേണ്ടി മറ്റിടങ്ങളിൽ BJP LDF സ്ഥാനാർത്ഥികളുടെ വിജയത്തിനു വേണ്ടിയും നിലകൊള്ളുന്നു എന്നാണ് ഉയരുന്ന ആക്ഷേപം. മുഖ്യമന്ത്രി Pinarayi vijayanും തിരഞ്ഞെടുപ്പ് പൊതുയോഗങ്ങളിലും കൺവെൻഷനുകളിലും മറ്റും BJPയേക്കാൾ ഏറെ കോൺഗ്രസിനെയാണ് വിമർശിക്കുന്നത്. ഇന്ന് AICC മുൻ അധ്യക്ഷൻ rahul gandhi നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിനു വേണ്ടി wayanad എത്തും. വിപുലമായ സ്വീകരണമാണ് wayanad ടിൽ രാഹുലിന് ഒരുക്കിയിരിക്കുന്നത്. കണ്ണൂരിലെ 11 മണ്ഡലങ്ങളിൽ 9-ൽ LDFും 2-ൽ UDFും മുന്നിലെത്തുമാണ് അഭിപ്രായ സർവേയുടെ കണ്ടെത്തൽ. ഇരിക്കൂർ ആഴിക്കോടും UDF നിലനിർത്തും. കൂത്തുപറമ്പിൽ NDA രണ്ടാം സ്ഥാനത്തെത്തുമെന്നും സർവേ പ്രവചിക്കുന്നു. wayanad ടിൽ 3 നിയമസഭാ മണ്ഡലങ്ങളും ഇടതുമുന്നണി നേടുമെന്നാണ് പ്രവചനം. വോട്ട് വിഹിതത്തിൽ UDFന് മേൽ LDFന് 22.40% ലീഡാണ് സർവേ പ്രവചിക്കുന്നത്. News desk Keralakaumudi.